ഹലോ, നമസ്കാരം. ഞാനുണ്ടല്ലോ നമ്മുടെ റോസൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ഒരുമിച്ചെടുത്ത് വെച്ചേക്കുവാണ്. റോസ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ചട്ടികളിലൊക്കെ ഉള്ളൂ. അതൊക്കെ ആകെ ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുവാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, പോയി. എനിക്ക് പൊതുവേ ബഡ് റോസിനേക്കാളും കൂടുതലിഷ്ടം ഓൺ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. ആകുമ്പോൾ പിടിച്ച് കിട്ടും എങ്ങനെയെങ്കിലും. ബഡ് റോസ് എനിക്കറിയത്തില്ല, എത്ര ശ്രമിച്ചിട്ടും കുറച്ച് പിടിക്കും, കുറച്ച് പിടിക്കത്തില്ല. അപ്പോൾ കെയറിങ്ങും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് അറിഞ്ഞെത്തില്ല. എന്നാലും യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താറായിട്ടുണ്ട്. ചിലതിലൊക്കെ മൊട്ടും പൂവുണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്യാൻ മടിയാണ് കേട്ടോ. എന്നാലും ഒന്ന് കട്ട് ചെയ്ത് ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനി വെയിൽ വരുവാണല്ലോ, വെയിൽ വരുവാന്ന് വിചാരിച്ചിട്ടേ ചെടികളൊക്കെ വെയിലത്തോട്ടെടുത്ത് മാറ്റി വെച്ചപ്പോൾ അന്ന് നല്ല മഴയായിരുന്നു. രാവിലെ നന്നായിട്ട് ഇടി വെട്ടി നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അഡീനിയം ചെടികളൊക്കെ റൂഫ് ടെറസിൻ്റെ മുകളിൽ റൂഫുണ്ട്, അപ്പം ഷീറ്റിട്ടിട്ടുണ്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ട്. അവിടെയാണ് വെച്ചിരുന്നത് മഴ വന്ന സമയത്ത്. അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞ ദിവസം എല്ലാം എടുത്ത് താഴത്തോട്ട് കൊണ്ടുവന്നു, മഴ മാറിയല്ലോ എന്ന് കരുതി. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയായിരുന്നു. ഇനിയിപ്പോൾ പെയ്യില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ഒന്ന് കമ്പൊക്കെ വെട്ടി ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുവാണേ. എൻ്റെ പ്രൂണറിനെ മൂർച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ വരുന്നില്ല. നല്ലൊരു സിസർ എടുത്തിട്ട് വന്ന് പ്രൂൺ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ വേരിൽ നിന്ന് വരുന്ന, എനിക്ക് തോന്നുന്നു ഇത് കണ്ടോ, ഈ ഒരു കമ്പ് കണ്ടോ, താഴെ വേരിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. അത് ഞാൻ തന്നെ ഇനി പറിച്ച് മാറ്റി വെച്ചതാണോ, കമ്പൊടിഞ്ഞപ്പോഴാണോ, ഒരു പിടുത്തവും ഇല്ല. എന്തായാലും അതിനെ മാറ്റി വേറെ എവിടെയെങ്കിലും നടാം. ഇനി താഴെ വേരിൽ നിന്ന് വന്നാൽ ചിലപ്പം ഗാർഡൻ റോസിൻ്റെ ആയിരിക്കും, കാട്ടു റോസിൻ്റെ ആയിരിക്കും. ഇവർ ഇപ്പം നമ്മളൊരു റോസിൻ്റെ ഉണ്ടല്ലോ, ഇതുപോലെ കമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് എന്തേലും ഫംഗിസൈഡോ ഫെർട്ടിലൈസേഴ്സോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനൊരു ചാനലിൽ കണ്ടു, വിനാഗിരി ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് സ്പ്രേ ചെയ്താൽ നല്ലതാണ്. അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വേഗം പ്രൂൺ ചെയ്യട്ടെ കേട്ടോ.
എൻ്റെ ഈ ചെടിയിലുണ്ടല്ലോ, ഭയങ്കര കാറ്റിട്ടോ, രാത്രിയിൽ മഴയുണ്ടെന്ന് തോന്നുന്നു, മഴക്കാറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടിയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പൂവുണ്ട്, വേറെ മുട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് കട്ട് ചെയ്യാൻ മടിയാണ്. ഒരു നാല് മുട്ട് വന്നിട്ടുണ്ട്. എന്നാലും ചില കമ്പൊക്കെ കട്ട് ചെയ്ത് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കണം. കട്ട് ചെയ്യുന്ന കമ്പെടുത്ത് നട്ട് നോക്കാൻ പിടിക്കുമോയെന്നറിയില്ല. ഇതിൻ്റെ എല്ലാ കമ്പിലും മൊട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ കണ്ടോ ഒരെണ്ണം. കട്ട് ചെയ്യാൻ നല്ല വിഷമമുണ്ട്. എന്നാലും നമ്മൾ കട്ട് ചെയ്ത് നിർത്തി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമല്ലേ ഇനിയിപ്പോൾ വളർന്നു വരത്തുള്ളൂ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ. അപ്പം ഞാൻ നമ്മുടെ വൈറ്റ് റോസിൻ്റെ ഉണ്ടല്ലോ എല്ലാ കമ്പും വെട്ടി ഇവിടെ ഒരു മൊട്ട് മാത്രം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം കട്ട് ചെയ്തു. പക്ഷേ ഇനി പിടിച്ചോളൂ കേട്ടോ. നമ്മളിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തൊന്ന് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിൽ കൂടുതൽ ബുഷിയായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ ആദ്യമേ ചെടിയൊന്ന് ആരോഗ്യത്തോടെ വരട്ടെ, എന്നിട്ട് നമുക്ക് കൂടുതൽ പൂക്കളാക്കാം അല്ലേ. ഈ ചട്ടിയിൽ കണ്ടോ, ഇത് കണ്ടോ, ഇതൊന്ന് ഇതൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ മുമ്പ് കട്ട് ചെയ്തിട്ട് ആ സെയിം ചട്ടിയിലോട്ട് തന്നെ കുത്തി വെച്ചാ, എന്നിട്ട് ഷെയ്ഡിൽ കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയല്ലോ എന്ന് കരുതി എടുത്ത് വെച്ചതായിരുന്നു. ആ പക്ഷേ അതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പോകത്തില്ലായിരിക്കും എന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് പിടിച്ചു, ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം ചട്ടിയിൽ തന്നെ ഇതാണ് ആ മദർ പ്ലാന്റ്. ഇതിൻ്റെ പ്രൂൺ ചെയ്തപ്പോൾ, കുറച്ച് നാൾ മുമ്പ് പ്രൂൺ ചെയ്തപ്പം ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. അത് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ചിലത് പിടിച്ച് കിട്ടും, ചിലത് പിടിച്ച് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാനിത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വൈകുന്നേരമാണല്ലോ, ഓഫീസ് വർക്കൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ, സന്ധ്യയാകുന്നതിന് മുമ്പാണ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് അർജൻറ്റായിട്ട് ഓഫീസിൽ നിന്ന് കോൾ വന്നിട്ടോ. മീൻസ് ഓഫീസ് ടൈം കഴിഞ്ഞായിരുന്നു. വേറെ ഒന്ന് രണ്ട് മാറ്റേഴ്സ് ചെക്ക് ചെയ്യാൻ അങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിന് വേണ്ടി പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സന്ധ്യയായി. സന്ധ്യയായി ഞാൻ വീണ്ടും ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും മഴ വന്നു കേട്ടോ. പിന്നെ ഇരുട്ടുമൊക്കെ ആയി. എന്നാലും ഞാൻ കട്ട് ചെയ്ത് മാത്രം നിർത്തി, ആ വേറൊന്നും ചെയ്തില്ല. കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ചെയ്തില്ല. പിന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കുക. ആകെ കുറച്ച് ചട്ടികളേ ഉള്ളൂ കേട്ടോ. ആകെ ഈ കാണുന്ന ഇത്രയും ചട്ടികളേ ഉള്ളൂ. റോസ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കുറച്ചുകൂടെ, അതൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് ഡി എ പിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനൊക്കെ ഒന്ന് പ്രോപ്പർ സ്ഥലത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് വന്നാണേ. അത്യാവശ്യം എൻ്റെ രാവിലെ തന്നെ വർക്ക് കുറച്ച് മെയിൻ വർക്കുകളൊക്കെ തീർത്തിട്ട് ഓഫീസ് വർക്കാണേലും ഇന്നലെ രാത്രി കുറേ ടൈം ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മെയിൽസൊക്കെ നേരത്തെ ചെക്ക് ചെയ്ത് വർക്കൊക്കെ ചെയ്ത്, അതുകൊണ്ട് ഇന്ന് ഇച്ചിരി നേരം ഈ ചെടികൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ കേട്ടോ, അത്രയൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും തിരക്ക് വരും. ഒരു അരമണിക്കൂർ ഗ്യാപ്പ് എടുത്ത് വന്നേക്കും. അപ്പോൾ വേഗം നമുക്ക് ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ആമസോണിൽ നിന്ന് ആ നമ്മുടെ ഈ ഗാർഡൻ ടൂൾസ് വാങ്ങുമ്പോൾ കിട്ടിയതാണ്, ഒരു സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ ഈ ചെടികളുടെയൊക്കെ ഈ എന്താ മണ്ണ് ഉറച്ചിരിക്കണമൊക്കെ ഒന്ന് ഇളക്കാൻ എളുപ്പമാട്ടോ. ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കാം. ഇന്നലെ ചെറിയ മഴയൊക്കെ പെയ്തു. ഞാൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ആ മഴ പെയ്തത് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പോയി എൻ്റെ വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരുവിധം രാത്രി കുറേ നേരം ഓഫീസ് വർക്ക് ചെയ്തിട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് വേഗം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ബ്രേക്ക് എടുത്ത് വരാമെന്ന് വിചാരിച്ചു. ഇത് ഡി എ പി ആണ് കണ്ടോ, ഡി എ പി. ഇതിലിപ്പോൾ ഈ ഓറഞ്ച് കളറിൽ കിടക്കണ ഈ ഓർഗാനിക് എന്തെന്നാ പൊട്ടാസ്യം, അത് മിക്സായി പോയതാണ്. ഞാൻ വെച്ചിരുന്ന കവറിൽ രണ്ടും കൂടെ മിക്സായി പോയതാണേ. ഓർഗാനിക് പൊട്ടാഷ്യം ഞാൻ ഫ്രൂട്ട് പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കാറുണ്ട്. ഫ്രൂട്ട് പ്ലാന്റ്സിന് ഞാൻ പൊതുവേ കെമിക്കൽ ഇട്ട് കൊടുക്കാറില്ല. ചെടികൾക്ക് പക്ഷേ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. N P K D A P ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട് പൂച്ചെടികൾക്ക്. ഫ്രൂട്ട് പ്ലാന്റ്സിന് ഓർഗാനിക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി വാങ്ങി വെച്ചായിരുന്നു ഓർഗാനിക് പൊട്ടാഷ്യം. ഇപ്പം ഇത് രണ്ടും കൂടെ മിക്സായിപ്പോയി. അപ്പോൾ പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി വൈകുന്നേരം നന്നായിട്ട് ഞാൻ വെയിൽ മീൻസ് വെയിൽ മാറിക്കഴിയുമ്പോഴേ വെള്ളം ഒഴിച്ച് കൊടുക്കത്തുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ ടു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ ഇത് ഇത്രയുള്ള ചെടിക്ക്. ഇത് കണ്ടോ, ഇവിടെ വേറൊരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ, അത് പോയതാണേ. കുറേ റോസ് പോയിട്ടോ. എനിക്ക് റോസിൻ്റെ കെയറൊന്നും അത്രയ്ക്ക് വലിയ പിടുത്തമില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യുവാണ് എങ്ങനെയെങ്കിലും കുറച്ച് പിടിപ്പിച്ചെടുക്കാമെന്ന് കരുതിയിട്ട്. ഇതുണ്ട് ഈ ഒരു തരം തേരട്ടയോ, ഈ സാധനം ചെടി കയറിയ കൊള്ളത്തില്ലെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ. അതിനെടുത്ത് കളയാതെ അത് വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ജീവനുണ്ട് കേട്ടോ, ഇതുണ്ടോ ജീവനുണ്ട്, പോയി ജീവിച്ചോട്ടെ. പ്രാണികളാണേലും കൊല്ലുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ എടുത്ത് കളയത്തുള്ളൂ. അതിനിപ്പോൾ എന്നെ അത് കളയുമ്പോൾ അടുത്ത ചെടിയിൽ പോയി കയറും. ഞാൻ കൊല്ലാനൊരു മടിയാണ്.
അപ്പോൾ ഇതിനും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഒന്ന് രണ്ട് കമ്പൊക്കെ ഉണങ്ങി നിൽപ്പുണ്ട്. അതും കൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്യണ്ട. ആ ഇരുട്ടത്ത് ചെയ്ത കാരണം എനിക്ക് മുഴുവൻ കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് ഞാൻ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കും. എന്നൊരു ചെറിയ എന്താ മൂടിക്കെട്ടിയ അന്തരീക്ഷം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെക്കാത്തേ നല്ലത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വെക്കണേ നല്ലത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതിനെല്ലാം ഇട്ടേച്ച് ഇതെല്ലാം കൊണ്ടുപോയി ഇവിടെ വെച്ചിരുന്ന സ്ഥലത്ത് വെക്കും. അത്യാവശ്യം വെള്ളം, മഴ പെയ്തില്ലെങ്കിൽ വൈകുന്നേരം മഴ പെയ്തില്ലേ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ റോസ് കെയറിങ് ഇതൊക്കെയാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെക്ക് ചെയ്യാം കേട്ടോ, പൂക്കളൊക്കെ വിടരുന്നുണ്ടോയെന്ന്. പൂക്കളൊക്കെ വിടരുമ്പോൾ വീണ്ടും വീഡിയോ ഇടാം കേട്ടോ. Okay, bye bye.